മധ്യവേനലവധി ആരംഭിച്ച് ഒരു മാസമായിട്ടും മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ വൻ കുറവ്. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയും ദേശീയപാതയിലെ അറ്റകുറ്റപ്പണികളെ തുടർന്നുള്ള ഗതാഗത കുരുക്കും സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മൂന്നാറിലുണ്ടാകുന്ന കുരുക്കും വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായി. അതേസമയം വേനൽമഴ പെയ്തതോടെ കോടമഞ്ഞ് മൂടുന്ന മൂന്നാറിന്റെ കാഴ്ചയ്ക്ക് ഭംഗിയേറിയതായി സഞ്ചാരികളും പറയുന്നു.
മൂന്നാറിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കാലമാണ് മധ്യവേനൽ അവധിക്കാലം. പരീക്ഷാ കാലത്തിന് ശേഷം സഞ്ചാരികൾ കൂടുതലായി എത്തുമെന്ന പ്രതീക്ഷയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിനോദസഞ്ചാരികളെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ നടത്താറുമുണ്ട്. എന്നാൽ ഇത്തവണ മധ്യവേനൽ അവധി ആരംഭിച്ച് ഒരു മാസമായിട്ടും മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. മധ്യവേനൽ അവധി ആരംഭിച്ച ശേഷം വിഷു, ഈസ്റ്റർ ദിവസങ്ങളിൽ മാത്രമാണ് മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. ഏകദിന സന്ദർശകരായിരുന്നു എത്തിയവരിൽ ഭൂരിഭാഗവും. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയും ദേശീയപാതയിലെ അറ്റകുറ്റപ്പണികളെ തുടർന്നുള്ള ഗതാഗത കുരുക്കും സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മൂന്നാറിലുണ്ടാകുന്ന കുരുക്കും വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായി. അതേസമയം വേനൽ മഴ പെയ്തതോടെ കോടമഞ്ഞ് മൂടുന്ന മൂന്നാറിന്റെ കാഴ്ചയ്ക്ക് ഭംഗിയേറിയതായി സഞ്ചാരികൾ പറയുന്നു.
So it's nice here, like the climate is very good, wherein it's like cold a little bit, which is better in this summertime. So we are from Goa here. We came all the way driving here because we know that this is a hill station and we would see a lot of, even though we would see a lot of tourists, this would be a nice drive as well as it would be a nice.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഏപ്രിൽ മാസത്തിൽ 40%-ൽ താഴെ മാത്രമാണ് മുറികളിൽ സഞ്ചാരികൾ താമസിച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മൂന്നാർ, ചിന്നക്കനാൽ, പള്ളിവാസൽ മേഖലകളിൽ ഉച്ചകഴിഞ്ഞ് കനത്ത മഴ പതിവാണ്. കൂടാതെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വീതി കൂട്ടലിന്റെ ഭാഗമായി നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് പണികൾ ഊർജിതമായി നടക്കുന്നതിനാൽ മിക്ക സ്ഥലങ്ങളിലും ഗതാഗത തടസ്സം പതിവായതും മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ വരവിനെ സാരമായി ബാധിച്ചു. മെയ് മാസത്തിലും സഞ്ചാരികളുടെ ബുക്കിംഗ് തീർത്തും കുറവാണെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. News bureau, Adimali.